എൻ്റെ പേര് അബിന, ഫസ്റ്റ് സെം അധ്യാപക വിദ്യാർത്ഥിനി. ഇന്ന് നവംബർ 15. നവംബർ 15 ഇന്ത്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിനമാണ്. ജാർഖണ്ഡ് എന്ന സംസ്ഥാനം സ്ഥാപകമായ ദിനം. ഈ ദിവസം ലോകമെമ്പാടുമുള്ള സിഖുകാർ വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടി നവംബർ 15 വെള്ളിയാഴ്ച ആഘോഷിക്കും. ജാർഖണ്ഡ് സംസ്ഥാനം 2024-ൽ അതിൻ്റെ 24-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അത് സാംസ്കാരിക പൈതൃകത്തിൻ്റെയും പ്രകൃതി സമ്പത്തിൻ്റെയും പ്രതീകമായി നിലകൊള്ളുന്നു. വനങ്ങളുടെ നാട് അല്ലെങ്കിൽ ബുഷ് ലാൻഡ് എന്നറിയപ്പെടുന്ന ജാർഖണ്ഡ് പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ഒരു പ്രദേശമാണ്. വിശാലമായ വനങ്ങളും ധാതുക്കളും വളരുന്ന ഗോത്ര പാരമ്പര്യവും. ഇന്ത്യയുടെ വടക്കുകിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സംസ്ഥാനം 2000-ൽ ഇത്ര ദിവസം തന്നെ ബീഹാറിൽ നിന്ന് വേർപെടുത്തി അതിലെ ജനങ്ങൾക്ക് സവിശേഷമായ ഒരു വ്യക്തിത്വവും ഭരണവും പ്രദാനം ചെയ്തു. ആദരണീയനായ ഗോത്ര നേതാവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായ ഭഗവാൻ ബിർസ മുണ്ടയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഈ ദിനത്തിന് ആഴത്തിലുള്ള പ്രാധാന്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം തലമുറകൾക്ക് പ്രചോദനം നൽകുന്നു. ഈ സ്ഥാപക ദിനത്തിൽ ജാർഖണ്ഡ് അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്നതാണ്.
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ മുടങ്ങാതെ കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.